നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുളക് ബജിയുടേതാണ്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മുളക് എടുത്തിട്ടുണ്ട്. എരിവില്ലാത്ത ബജി മുളകാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചെറിയ ടൈപ്പ് നോക്കിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം. അപ്പോൾ ഇങ്ങനെ ഇട്ട് വെക്കുന്നത് ഇതിനകത്ത് നല്ല എരിവുള്ളതാണെങ്കിൽ ആ എരിവ് പോകാനും അതുപോലെ തന്നെ ഒന്ന് സോഫ്റ്റ് ആകാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പോൾ ആ ചൂടുവെള്ളത്തിൽ കിടക്കുന്ന സമയത്ത് നമുക്ക് ഇതിനുള്ള ബാറ്റർ ഒന്ന് തയ്യാറാക്കി. ഒരു കപ്പ് കടലമാവാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിനോടൊപ്പം രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മാവിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഇതിന് ഇനി ഇതിനോടൊപ്പം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ സോഡാ പൗഡറും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റാണ് ചേർക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ദോശമാവാണ്. ഇത് ഒരു തവി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു തവി ഒഴിച്ചാൽ മതി, ഒരുപാടൊന്നും ഒഴിക്കേണ്ട. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിതൊരു മാവ് രൂപത്തിലാക്കിയെടുക്കാം. മാവ് കലക്കിയതിൽ വെള്ളം കൂടിയിട്ടുണ്ടോയെന്നറിയാൻ ഒരു സ്പൂണ് നമ്മൾ മാവിലേക്കൊന്ന് മുക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ അടിഭാഗം ഒന്ന് തിരിച്ച് നോക്കുക. അപ്പോൾ മാവ് നന്നായിട്ട് അത് പിടിച്ച് സ്പൂണിൽ പിടിച്ചിരിപ്പുണ്ടെങ്കിൽ മാവ് കറക്റ്റായിട്ടുണ്ട്. ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന മുളകെല്ലാം ഒന്ന് വെള്ളം കളഞ്ഞ് ഒന്ന് എടുക്കാം. അതിനുശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ബജി ഉണ്ടാക്കാനുള്ള എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിൽ നിന്ന് ഒരു സ്പൂൺ എണ്ണ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ചൂടാക്കിയ എണ്ണ ഒഴിക്കുന്നത് ബജി എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതും കൂടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക് ഓരോന്നായിട്ട് മാവിലേക്ക് മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ബജി ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ ബജി തയ്യാറാക്കേണ്ടത്. അതല്ലാതെ ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലോ ഇട്ടാൽ ഒന്നുകിൽ കരിഞ്ഞു പോകും, അല്ലെങ്കിൽ എണ്ണ കുടിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പോൾ മുളക് ബജി ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഉത്സവപ്പറമ്പുകളിലൊക്കെ കിട്ടുന്ന അതേപോലെയുള്ള മുളക് ബജി നമുക്ക് വീട്ടിലും ഇങ്ങനെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. മുളക് ബജി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് കോരിയെടുക്കാം. ഒട്ടും എണ്ണ കുടിക്കാത്ത മുളക് ബജി തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മുളക് ബജി എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.